കുറച്ച് ദിവസം മുമ്പ് സാർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാടെയും ചേലക്കരയും ഒക്കെ ബന്ധപ്പെട്ട്. അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ രാഷ്ട്രീയം കോൺഗ്രസിനകത്തൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു ശരിക്കും താങ്കളന്ന് മാറ്റി നിർത്താനുള്ള കാരണം?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് അന്ന് നടന്നൊരു കാര്യം, അത് ഒരു കംപ്ലൈൻ്റായിട്ട് പോലും ഇപ്പോൾ ഞാനത് കരുതുന്നില്ല. ചെറിയൊരു കാര്യം പറഞ്ഞു എന്നുള്ളതല്ലാതെ ഞാനതൊരു ഇഷ്യൂ ആയിട്ട് ഞാൻ പറഞ്ഞതല്ല.
ശരി, മാറ്റി നിർത്തിയെന്ന് തോന്നുന്നുള്ള കാരണം
അല്ല, മാറ്റി നിർത്തിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ അർത്ഥം എന്താ, പാർട്ടി നമുക്കൊരു പ്രയോറിറ്റി ഇഷ്യൂ തരും, ആ പ്രയോറിറ്റി പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രയോറിറ്റി തിരഞ്ഞെടുത്തു, വയനാടും തിരഞ്ഞെടുത്തു. അത് അതോടൊപ്പം തന്നെ പാലക്കാടും ചേലക്കരയും പാർട്ടി പറയുന്നിടത്ത് പോകാനും പറഞ്ഞു. അത്രയേ ഉള്ളൂ അതിനകത്ത്. അതിനകത്ത് വേറൊരു ഇൻ്റർപ്രിട്ടേഷൻ കൊടുക്കുന്നത് എന്തിനാ?
വേറെ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിലേക്ക് പോയപ്പോൾ വിളിച്ചിരുന്നു താങ്കളെ നേതാക്കളെ, കോൺഗ്രസ് നേതാക്കളൊക്കെ?
അല്ല, പലരും സംസാരിച്ചിരുന്നു. A P C president Ramesh Chennithala, പല ലീഡേഴ്സ് സംസാരിച്ചു.
പിന്നീടത് പരാതികളൊന്നുമായിട്ട് മുന്നോട്ടൊന്നും പോയിട്ടില്ലല്ലോ.
അല്ല, അങ്ങനെ ഒരു പരാതി അതെല്ലാം അടഞ്ഞ അധ്യായത്തെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യേണ്ട കാര്യം എന്താ? ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ആ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതിനി ഒരു ചർച്ചയാക്കേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പം സരീനുമൊക്കെ ആയിട്ട് താങ്കൾക്ക് നല്ല അടുപ്പമൊന്നുമില്ല, കാരണം വർഷങ്ങളായി കോൺഗ്രസ്സിലുള്ള ഒരു നേതാവാണ് സരീൻ.
അല്ലാതെ പുള്ളി പുറത്തു പോകാമല്ലോ. പുള്ളിക്ക് ഇനി പാർട്ടിയായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ ഈ ഡിസിഷൻ വരുമ്പോൾ ഞാൻ സരിനെ വിളിച്ചിരുന്നു. അപ്പം എൻ്റെ അടുത്ത് അദ്ദേഹം എന്നെ ഉപദേശിക്കണ്ട എന്ന് പറഞ്ഞു. അതോടെ ഞാൻ പൊളിറ്റിക്കലായിട്ട് ഒരു കണക്ഷനും പിന്നെ ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തെ കാര്യം എങ്ങനെയാണ്?
അല്ല, രാഹുൽ സ്വാഭാവികമായിട്ടും എൻ്റെ കൂടത്തി പഠിച്ച ഒരു പയ്യനാണ്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ എൻ എസ് യു സെക്രട്ടറി ആയിട്ടും കെ എസ് യു പ്രസിഡൻ്റായിട്ടൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ പിതാവിനോട് പറഞ്ഞിട്ടുണ്ട് ആ കാര്യം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു പത്ത് പതിനാല് വർഷത്തെങ്കിലും പരിചയം തമ്മിലുണ്ട്. അപ്പോൾ വളരെ ഒരു എന്താ പറയുക, എനിക്ക് വേണ്ടി പലതവണ എന്നെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. സോ അപ്പം വലിയ അടുത്തൊരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്.
കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ നോക്കുമ്പം പലരും ഒരു വിമർശനമായൊക്കെ ഈ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉയർത്തുന്ന കാര്യമാണ്. വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുന്നു, യുവ നേതാക്കളൊക്കെ അദ്ദേഹത്തിൻ്റെ കീഴിലാണെന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് തോന്നിയിരുന്നോ?
അല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടൊന്നും അയാളും അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. ഇല്ലാത്ത കാര്യം ഇത് ഈ മാധ്യമങ്ങൾ പറയുന്നതിനെ നമ്മളെന്തിനാ പ്രതികരിക്കാൻ പോകുന്നത്? ഇപ്പം ഞങ്ങളുടെ എല്ലാ നേതാവാണ് അദ്ദേഹം. ഞങ്ങൾക്കെല്ലാം റെസ്പെക്റ്റും ആദരവുമുള്ള നേതാവാണ് ശ്രീ വി ഡി സതീശൻ. അപ്പം ഇല്ലാത്തൊരു പ്രശ്നം നിങ്ങളുമായിട്ട് ഉണ്ടാക്കാതിരുന്നാൽ മതി.
ഏതെങ്കിലും തരത്തിൽ മാറ്റി നിർത്തപ്പെടുന്നതായി തോന്നിയിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ?
ഞാനങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല, ഞാനങ്ങനെ വാക്ക് അവഗണിച്ചു എന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഇപ്പം എല്ലാവർക്കും ചുമതലയുള്ള സാഹചര്യത്തിൽ എനിക്ക് ചുമതല ഇല്ലായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ദിവസം പോയെന്ന് പറഞ്ഞുള്ളൂ. അതിനെ വേറെ തരത്തിൽ നിങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലിയ ഇഷ്യൂ ഉണ്ടാക്കി ഇത്രയും ചർച്ച ചെയ്ത് എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിയില്ല.
അത്തരത്തിലൊരു പ്രശ്നങ്ങൾ മനസ്സിൽ തോന്നിയിട്ട് പോലുമില്ല.
ഒരു പ്രശ്നമില്ല. അത് സ്വാഭാവികമല്ലേ? സ്വാഭാവികമായിട്ടും എല്ലാവരെയും ഉൾപ്പെടുത്തി പോകണമെന്നൊരാഗ്രഹം കാണും, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.